അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ആറാം വാക്യം. ഒരിടത്ത് ഒരു ഗുരുവുണ്ടായിരുന്നു. ആ ഗുരുവിൻ്റെ കീഴിൽ ഒരു ശിഷ്യൻ തൻ്റെ പഠനമെല്ലാം പൂർത്തിയാക്കി. ഈ ഗുരുവിന് ഈ ശിഷ്യനെ വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ശിഷ്യൻ പഠനം അവസാനിപ്പിച്ച് പോകാൻ നേരത്ത് ഗുരു ശിഷ്യനോട് പറഞ്ഞു, ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കാത്ത ഒരു മന്ത്രം ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഈ മന്ത്രം നീ ആവർത്തിച്ച് ജപിക്കുകയാണെങ്കിൽ നീ സ്വർഗത്തിൽ പോകും. പക്ഷെ നീ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ മന്ത്രം നീ ആർക്കും പറഞ്ഞു കൊടുക്കരുത്. ആർക്കെങ്കിലും നീ ഈ മന്ത്രം പറഞ്ഞു കൊടുത്താൽ നീ നരകത്തിൽ പോകും. അങ്ങനെ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഈ ശിഷ്യൻ ഒരു നാൽക്കവലയിലേക്ക് പോയി ഗുരു തന്നെ പഠിപ്പിച്ച ആ മന്ത്രം അവിടെ ഉണ്ടായിരുന്ന എല്ലാ ആളുകൾക്കും പറഞ്ഞു കൊടുത്തു. ഇത് കേട്ട് ഈ ഗുരു ഓടി ഈ ശിഷ്യൻ്റെ അടുത്തെത്തി. എന്നിട്ട് പറഞ്ഞു, അല്ലയോ ശിഷ്യ, നീ എന്ത് മണ്ടത്തരമാണ് കാണിക്കുന്നത്? നീ ഈ മന്ത്രം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്താൽ നരകത്തിൽ പോകുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? അപ്പോൾ ആ ശിഷ്യൻ പറഞ്ഞു, അല്ലയോ ഗുരു, ഞാൻ ഒറ്റയ്ക്ക് ഈ മന്ത്രം ജപിച്ച് സ്വർഗത്തിൽ പോകുന്നതിനേക്കാളും നല്ലത് ഈ മന്ത്രത്തിൻ്റെ ശക്തി മനസ്സിലാക്കി ഒരുപാട് പേർ ഈ മന്ത്രം ജപിച്ച് അവർ സ്വർഗത്തിൽ പോകുന്നതും ഞാൻ നരകത്തിൽ പോകുന്നതുമാണ് നല്ലത് എന്നെനിക്ക് തോന്നി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഗുരുവിന് മനസ്സിലായി ഈ ശിഷ്യൻ ചില്ലറക്കാരനല്ല. ഈ നോമ്പുകാലം ഈശോ നടന്ന അതേ വഴിയിലൂടെ നടക്കാൻ നമുക്ക് ശക്തി നൽകുന്ന ഒരു കാലഘട്ടമാണ്. ഇന്ന് ആളുകൾ കൂടുതൽ സ്വാർത്ഥരാകുന്ന ഒരു കാലത്തിലാണ്. എല്ലാം എനിക്കായിട്ട് സ്വരുക്കൂട്ടുക. പക്ഷേ ഈശോ എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി നൽകിയവനായിരുന്നു, തൻ്റെ ശരീര രക്തങ്ങളടക്കം. ഈ നോമ്പുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ തന്നിലേക്ക് തന്നെ ചുരുങ്ങാതെ മറ്റുള്ളവരിലേക്ക് മിഴി വായിക്കാൻ, അവരുടെ കൂടെ നടക്കാൻ, അവർക്ക് നന്മ ചെയ്യാൻ നമുക്ക് യത്നിക്കാം.